Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു അപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമ്മൾ നെയ്യപ്പൊക്കെ സാധാരണ നെയ്യിലൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടല്ലേ എടുക്കാനേ. അപ്പോൾ നെയ്യൊന്നും ഇല്ലാതെ നെയ്യപ്പത്തിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് പീസ് വെള്ളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര വെള്ളം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് രണ്ടേകാൽ കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കേ. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കപ്പ് നമ്മളെ ഗോതമ്പ് മാവുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതേ കപ്പിൽ തന്നെ കാൽ കപ്പോളം റവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നേരം നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് കളറൊക്കെ ഒന്ന് മാറി സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നോളും. ഒരുപാട് സമയം എടുക്കൂലേ. ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് വറന്നിട്ട് ഇതിൻ്റെ കളറും സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മെൽറ്റാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിൽ നിന്ന് ഒന്നര കപ്പോളം നമ്മൾ ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് മാത്രം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ബാക്കിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്ക് നോക്കിയിട്ട് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ എടുത്ത വെള്ളത്തിൽ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്ര ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് അതിൻ്റെ ഒരു പീസ് കുറച്ച് കൊടുക്കാം. രണ്ടെണ്ണം എടുത്തത് ഒന്നരയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതായി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കുക. നല്ലോണം അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു കട്ടയൊക്കെ ഒന്ന് ഇളകി വരുന്ന രീതിക്ക് ഒന്ന് അടിച്ചിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിനി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ടതിന് ശേഷം നമ്മൾ രണ്ട് ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിതാ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ നമ്മളെ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു പൊടിയൊക്കെ എടുത്ത അതേ കപ്പിൽ തന്നെ നമുക്ക് അര കപ്പോളം തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. മാവ് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യം നമുക്ക് ഇപ്പം തന്നെ ഇത് ചുട്ടിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെള്ളാപ്പ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒന്നും ആക്കി കൊടുത്തിട്ടില്ല. കുറച്ച് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു മിനിറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നന്നായിട്ട് പൊങ്ങി ഉൾഭാഗം നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാലും പെട്ടെന്ന് തന്നെ അങ്ങ് ആയി കിട്ടും. ഒരുപാട് സമയം എടുക്കൂലേ.
അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെയ്യപ്പൊക്കെ ഒരുപാട് നെയ്യൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതാ നെയ്യപ്പത്തിനേക്കാളും ടേസ്റ്റുള്ള നല്ല അടിപൊളി പലഹാരമാട്ടോ ഇത്. അപ്പോൾ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.